നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അനാമിക തന്റെ കാമുകനെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ കണ്ട് സംസാരിക്കണ സമയത്ത് അവൻ ചോദിച്ചു, അല്ല ഇനിയിപ്പോ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് ഇനിയിപ്പോ നിനക്ക് വല്ലതും കിട്ടുമോ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട്? ആ ഒരു പ്രതീക്ഷയാണ് അവനും അത് നോക്കിയിരിക്കുക. അനാമിക കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും കൊണ്ട് വരും, അതുകൊണ്ട് സുഖമായിട്ട് ജീവിക്കണം എന്ന് വിചാരിച്ച രണ്ടുപേരും കൂടി ഇരിക്കണേ. ആ സമയത്ത് അനാമിക പറഞ്ഞു, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടുള്ള കാര്യം സ്റ്റെഫിനെ, ഇനിയിപ്പോ അതിനൊരു മാറ്റം വരാൻ പോണില്ല. ഇപ്പൊ അനന്തപുരിയിൽ നിന്ന് ഞാൻ ഇറങ്ങിയാലും എനിക്ക് കിട്ടാനുള്ളത് കിട്ടണം. നിയമപരമായിട്ട് ഞാനിപ്പോഴും അനിയുടെ ഭാര്യ, അവൻ എനിക്ക് നഷ്ടപരിഹാരം തന്നേ മതിയാവുള്ളൂ. അല്ല ഡിവോഴ്സ് ഒക്കെ ആണെങ്കിൽ ഡിവോഴ്സ് ആണെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമല്ലേ. ഡിവോഴ്സ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്ന ഒന്നും രണ്ടും അല്ല, 10 കോടി രൂപ ചോദിക്കും. 10 കോടിയോ? അതെ, 10 കോടി രൂപ അനന്തപുരിക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറിയ തുകയാണ്. അത്രയും തന്നാലോ ഡിവോഴ്സ് പറ്റുള്ളൂ ഞാൻ പറയും. എനിക്കിപ്പോ ഡിവോഴ്സ് വേണമെന്നൊന്നുമില്ല. നമുക്ക് രണ്ടുപേരും ജീവിക്കണമെങ്കിൽ അവനുമായിട്ടുള്ള ഡിവോഴ്സ് വേണമെന്ന് ഒരു നിർബന്ധമില്ലല്ലോ. പിന്നെ ഇതിങ്ങനെ പോട്ടെ, നീണ്ടു നീണ്ടു പോട്ടെ, അവന് ഡിവോഴ്സ് തരാതിരിക്കാൻ പറ്റില്ല. കാരണം അവന് വേറെ കല്യാണം കഴിക്കണമെങ്കിൽ എന്നിൽ നിന്ന് ഡിവോഴ്സ് കിട്ടിയാൽ മതിയാവുള്ളൂ. അതുകൊണ്ട് ഉറപ്പായിട്ടും അവൻ 10 അല്ല 20 കോടി തന്നിട്ടാണെങ്കിലും എന്നിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങും. ഇത് കേട്ടപ്പോ സ്റ്റെഫിൻ പറഞ്ഞു, അല്ല ഒരു കാര്യം ചോദിച്ചിട്ടെ, അവരപ്പ അത്രയും രൂപ തന്നില്ലെങ്കിലോ എന്ത് ചെയ്യും? തന്നില്ലെങ്കിൽ അവര് അതൊക്കെ തരുത്താനുള്ള വലിയ മാർഗം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ചെയ്യാൻ പോകുന്ന എന്താണെന്നറിയോ? അഭിയേട്ടനുണ്ട് അനന്തപുരിയിലെ. അഭിയേട്ടൻ എന്റെ പക്ഷത്താ നിൽക്കുന്നേ. അപ്പൊ അഭിയേട്ടനെ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ന്യൂസ് ചാനലുകാരെ കണ്ട് ചില കാര്യങ്ങളൊക്കെ പറയണമെന്ന്. എന്നെ അവിടെ ഇട്ട് പീഡിപ്പിക്കുമായിരുന്നൊക്കെ ഞാനങ്ങോട്ട് പറയും. അത് മാത്രമല്ല, അവിടെ ചന്തു എന്ന് പറയുന്നൊരു പെൺകുട്ടിയുണ്ട്, അത് ആദർശിന്റെ മോളാന്നാ പറയണേ. ഈ കാര്യങ്ങളൊന്നും പുറത്താർക്കും അറിയില്ല. അത് മാത്രമല്ല, ആദർശിന്റെ ആദ്യ ഭാര്യ എന്ന് പറഞ്ഞ അനഘ തളർന്നു കിടക്കുക. അപ്പൊ അതിനൊക്കെ കാരണം ആദർശാന്നും പറഞ്ഞ് ഞാനൊരു എക്സ്ക്ലൂസീവ് ന്യൂസ് അങ്ങോട്ട് കൊടുത്താലേ അത് വൈറലാവും. അതോടുകൂടി അനന്തപുരക്കാർക്ക് നിക്കിക്കളി ഇല്ലാതെ നെട്ടോട്ടം ഓടേണ്ട വരും. അതൊക്കെയാ എന്റെ ഏറ്റവും വലിയ പിടിവള്ളി. അത് കേട്ടപ്പോ സ്റ്റെഫിൻ പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, പക്ഷെ അനന്തപുരിക്കാരോടെ ഏറ്റുമുട്ടുന്നെന്ന് ഓർക്കണം. ഒരു കുഴപ്പമില്ല സ്റ്റെഫിനെ, നമുക്ക് ജീവിക്കണ്ടേ, ഭാവിയിൽ ജീവിക്കണം. അതിന് പണം തന്നെ മതിയാവുള്ളൂ. കാരണം ഞാനങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നാലും എനിക്കെല്ലാം വിട്ടിട്ടെറിഞ്ഞിട്ട് അങ്ങോട്ട് പോരാൻ പറ്റില്ലല്ലോ. നമുക്ക് ജീവിക്കണ്ടേ, അല്ലാതെ നിന്റെ ഈ ചെറിയ ജോലിയും കൊണ്ട് നമ്മൾ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? ഇത്രയും കാലം ഞാൻ അവിടെ ജീവിച്ചല്ലേ, അപ്പൊ എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം. ശരിക്കും പറഞ്ഞാലും ഞാനും അവനും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇന്ന് വരെ ജീവിച്ചിട്ടില്ല. അത് അവന്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാന്നും പറഞ്ഞ് ഞാനൊരു സ്റ്റേറ്റ്മെന്റ് അങ്ങോട്ട് ഉണ്ടാക്കും. പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു, ശരിയാ, ഇങ്ങനെയൊക്കെ നടന്നാ മതിയായിരുന്നു, ഉറപ്പായിട്ടും നടക്കും. ഇനി അതിന്റെ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് ഞാൻ നടത്തുന്നത്. അഭിയേട്ടൻ എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് അഭിയേട്ടൻ കളിച്ചോളും. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞാൽ മാത്രം മതി. അത് കൊള്ളാം, ഒരാളെ സപ്പോർട്ടുള്ളത് നല്ലതാ. പിന്നെ എന്റെ അച്ഛനോടും അമ്മയോടും ഒക്കെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവർക്കും ഇതിനകത്ത് എതിർപ്പുള്ള കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിന്റെ ബാക്കി നീക്കങ്ങളൊക്കെ നടത്ത്. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അത് ശരിയാ, അതിനു വേണ്ടിയിട്ടാ ഞാൻ ഇനി പോന്നേ, അടുത്ത നീക്കം എന്റെ അതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കാമുകനോട് യാത്രയും പറഞ്ഞ് അനാമിക പോവാ.
ഈ സമയത്ത് നന്ദു വീട്ടിൽ ഭയങ്കര ആലോചനയാണ്. നന്ദുവിന്റെ ആലോചന വേറെ ഒന്നുമല്ല, ഒരു വശത്ത് ജ്യോതിഷം പറഞ്ഞ കാര്യം, മറുവശത്ത് ഡോക്ടർ പറഞ്ഞ കാര്യം, രണ്ടും ഒരു കാര്യം തന്നെയാണ്. ഇത്ര സ്നേഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിലേക്ക് ചെന്നുകൂടെ? അയാൾ ഇത്ര സ്നേഹിക്കുന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഒന്നാവണം, അതാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ജ്യോതിഷം പറഞ്ഞിരിക്കുന്നത്. അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യം അനാമികയും അനിയും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായപ്പോലും അവർ തമ്മിൽ സ്നേഹിച്ചാൽ പോലും നന്ദു ഒരിക്കലും വേറൊരു പുരുഷനെ കല്യാണം കഴിക്കാൻ പോയില്ല. നന്ദുവിന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് അനി മാത്രമായിരിക്കും. നിങ്ങൾ രണ്ടും തമ്മിൽ വിവാഹം ഉറപ്പാ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം നന്ദുവിന് ഭയങ്കര സന്തോഷം. നന്ദു കണ്ണാടിക്ക് മുന്നിൽ പോയി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് അനി സ്നേഹിക്കുന്നേക്കാളും 100 ഇരട്ടി സ്നേഹം തനിക്ക് അവനോണ്ടുണ്ട്. ആ ജോത്സ്യം പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷെ താനത് പുറമേ കാണിക്കുന്നില്ലെന്ന് മാത്രം. തന്റെ ഉള്ളിലെ സ്നേഹം താനിങ്ങനെ അടക്കി വെച്ചിരിക്കുക. പക്ഷെ എത്ര കാലം തനിക്കിങ്ങനെ അടക്കി വെക്കാൻ പറ്റും? തന്റെ അടുത്തേക്ക് അനി വരുമ്പം തനിക്ക് എത്രമാത്രം സന്തോഷമാകുന്നുണ്ട്. പക്ഷെ അവന്റെ മുന്നിൽ താൻ അഭിനയിക്കുക അവനോട് ഇഷ്ടമില്ല എന്നുള്ള. ഒത്തിരി കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇനിയിപ്പൊ അനാമികമായിട്ട് ഡിവോഴ്സ് നടന്ന പിന്നെ അനി പറഞ്ഞാൽ തനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അനിയുടെ ജീവിതത്തിലേക്ക് ചെന്നേ മതിയാവുള്ളൂ. ഇത്രയും കാലം തനിക്ക് വേണ്ടി മാത്രം കാത്തിരുന്നവൻ അവനെ ഇനിയും വിഷമിപ്പിക്കാൻ പറ്റില്ല. ശരിക്കും അവനൊരു ജീവിതം തരാൻ വരുവാണെങ്കിൽ താൻ അവനോടൊപ്പം ജീവിക്കും. ഇനിയിപ്പോ വേറൊന്നും നോക്കില്ല എന്ന് നന്ദു ഒരു തീരുമാനം എടുത്തു. അല്ല, ഇനിയിപ്പോ വേറെന്താ നോക്കണ്ടേ? നോക്കണ്ട കാര്യമില്ലല്ലോ. ചേച്ചിമാർ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു, ഇനിയിപ്പോ അവര് സേഫായി. ഇനിയിപ്പോ തന്റെ കാര്യം, താനും അനിയും തമ്മിലൊരു വിവാഹം കഴിഞ്ഞാലും ഇനിയിപ്പോ അനന്തപുരിയിലേക്ക് കയറാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല, തങ്ങളുടെ ജീവിതം സേഫാം, തനിക്കൊരു ജോലിയുണ്ട്. ആ ഒരു ചിന്തയായിരുന്നു നന്ദുവിന്റെ മനസ്സിൽ. ഇപ്പൊ എല്ലാരും പറയുന്ന വെച്ച് നോക്കുവാണെങ്കിൽ താനും അനിയും തമ്മിലുള്ള വിവാഹം നടക്കണം. തന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് അനി മാത്രമായിരിക്കും. തനിക്ക് വേറൊരാളെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അത് ഡോക്ടർ പറഞ്ഞ കാര്യമാണ്. വേറൊരാളെ കല്യാണം കഴിച്ചു പോയാലും അയാളുടെ ജീവിതം കൂടെ താറുമാറാവും. ഒരിക്കലും തനിക്ക് വേറൊരു പുരുഷനെ ഭർത്താവായിട്ട് കാണാൻ പറ്റില്ല, അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. അനിയുടെ സ്ഥാനത്ത് വേറൊരാളുടെ ചെറുപ്പക്കാരും വരുന്നേ തനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ പിന്നെ എന്തുകൊണ്ടും അനിയെ വിവാഹം കഴിക്കുന്ന നല്ലത്. അങ്ങനെ നന്ദു ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ആ സമയത്ത് അഭി ജലജയുടെ അടുത്തേക്ക് വരിക. പിന്നീട് ജലജയായിട്ട് സംസാരിക്കണ സമയത്ത് അഭി പറഞ്ഞു, ഇപ്പൊ നമ്മുടെ ഏറ്റവും വലിയ തുറുപ്പിച്ചിട്ടാരാ? അനാമിക. ഈ അനാമിക എന്ന് പറയുന്നവള് ഒരു വിഷവിത്താമ്മേ. അവൾ ഈ കുടുംബത്തിലേക്ക് വരണം. അവളെ തിരികെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അവൾ ഈ കുടുംബത്തിൽ വന്നാലോ പല കാര്യങ്ങളൊക്കെ നമ്മൾ നടപ്പാക്കാൻ പറ്റുള്ളൂ. ഈ കുടുംബത്തെ വെട്ടിപ്പിളർക്കണമെങ്കിൽ ഓരോരുത്തർക്കും ഓരോരുത്തരുടായ ഓഹരി കിട്ടണമെങ്കിൽ അനാമിക ഇങ്ങോട്ടേക്ക് വരണം. അതുകൊണ്ടാണ് ഞാൻ അനാമികയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അവൾക്ക് ചില ക്ലാസ്സുകളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവൾ അതുവഴി എല്ലാം കാര്യങ്ങളൊക്കെ നീക്കോളും. ഈ സമയം ജലജ പറഞ്ഞു, എടാ കാര്യങ്ങളൊക്കെ നീക്കുന്നോളാം, നിന്റെ പേര് ഒരിടത്തും പരാമർശിക്കപ്പെടല്ലേ. ഇല്ലമ്മേ, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. എന്റെ പേരൊന്നും ഒരിടത്തും വരാൻ പോകുന്നില്ല, ഞാൻ സേഫ് ആയിരിക്കും. അതോർത്ത് അമ്മ ഒട്ടും വിഷമിക്കണ്ട.
അല്ല, ഇതിനു മുമ്പ് എന്ത് പരിപാടി അവതരിപ്പിച്ചാലും അവസാനം നിന്റെ തലക്കിട്ടോ വരത്തുള്ളൂ. ഇതങ്ങനെയൊന്നുമില്ല, ഇത് നമ്മൾ പ്രത്യക്ഷത്തിൽ ഇറങ്ങി കളിക്കുന്നില്ലല്ലോ, നമ്മൾ പുറകിലല്ലേ നിൽക്കുന്നേ, അനാമികയല്ലേ കളിയൊക്കെ അഴിച്ചുവിടുന്നേ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അവൾക്ക് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ പറയണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കേട്ടതും ആ ജലജയ്ക്ക് ഭയങ്കര സന്തോഷം. പിന്നീട് ജലജ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുക. ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ജാനകി, അനാമിക മോളെ ഇനി അവിടെ നിർത്തുന്നത് ശരിയല്ല, അവളെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരണം. അല്ല, അത് പിന്നെ അച്ഛനും അമ്മയൊക്കെ സമ്മതിക്കുവോ? അവരുടെയൊക്കെ സമ്മതം നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് നിന്റെ മോന്റെ ജീവിതം തകർന്നു പോന്നെ. നീ വേറൊന്നും നോക്കണ്ട. നിന്റെ മകന്റെ ഭാര്യ ഇപ്പോഴും അനാമിക, നീ പോരായിട്ടതെ ബന്ധമൊന്നും വേർപിരിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്തുകൊണ്ട് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നുകൂടാ? അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ മതിയാവുള്ളൂ. അല്ലെങ്കിലും ഇപ്പം ഈ പറയുന്ന ഏട്ടത്തിയൊക്കെ ആ നയനയുടെ പിന്നാലെയല്ലേ, അതുകൊണ്ട് അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. അവള് പറയുന്ന ഏട്ടത്തെ അനുസരിക്കുള്ളൂ. ഇപ്പം ജാനകിക്ക് സപ്പോർട്ടായിട്ട് ഞാനിവിടെ ഉണ്ടല്ലോ, എന്ത് വന്നാലും ഞാൻ ജാനകിയോടൊപ്പം നിൽക്കുള്ളൂ. ജാനകി അവളെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പറ. ആ സമയം ജാനകി പറഞ്ഞു, അങ്ങനെ എളുപ്പം കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ? ഒരു പക്ഷേങ്കിൽ അച്ഛനും അമ്മയും സമ്മതിക്കത്തില്ല. അവളിനി വന്നിട്ടുണ്ടെങ്കിൽ അവളെ ഇനി അടിച്ചിറക്കിയാൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നാമത്തെ കാര്യം ഇത് കൂട്ടുകുടുംബം അല്ലേ, ഞങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ജലജ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ, ഈ കൂട്ടുകുടുംബമായിട്ട് താമസിച്ചാൽ ഇങ്ങനെയാ. നമുക്ക് സ്വന്തമായിട്ടൊരു വീടായിരുന്നെങ്കിൽ നമ്മുടെ താല്പര്യത്തിനല്ലേ കാര്യങ്ങളൊക്കെ നടക്കണേ. ഇതിപ്പോ അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട. ഇപ്പം നിനക്കും അജയനും അനിയക്കൊക്കെ ഒരു വീടായിരുന്നെങ്കിൽ നീ പറയുന്നതിന് വില കൊടുത്തേനെ അവിടെ. അപ്പൊ നീ പറയാ അവളെ കൂട്ടിക്കൊണ്ട് വന്ന പറഞ്ഞാ എനിക്ക് കൂട്ടിക്കൊണ്ട് വരാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ പറയണേ, ഈ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയൊക്കെ പോയിട്ട് എല്ലാവർക്കും അവരുടെ ഷെയർ കിട്ടുവാണെങ്കിൽ എല്ലാവർക്കും നന്ന രീതിയിൽ മുന്നോട്ട് പോവാം. ഇപ്പൊ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? അല്ല, നിനക്കൊന്നും അതിന് താല്പര്യമില്ലല്ലോ. ആ സമയം ജാനകി പറഞ്ഞു, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും അല്ല എന്റെ മനസ്സിലെ ചിന്ത, അനിയെ അനാമികയെ എങ്ങനെ ഒന്നിപ്പിക്കാന്നുള്ളതാ. നീ ഇവിടെ ആലോചിച്ചോണ്ടിരുന്ന കാലം കഴിച്ചു കൂട്ടാതല്ലാതെ ഒരു പ്രയോജനം കാണത്തില്ല. എന്തേലും കാണിച്ച് അവളെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നോക്ക് എന്നൊക്കെ ജലജയെ ജാനകി ഉപദേശിക്കുക. ആ സമയത്ത് അനാമിക എന്ത് ചെയ്യുവാണ്, ചാനലിനകത്ത് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് പോവാണ്. ചെറിയ കാര്യമൊന്നുമല്ല അവള് പോയി പറഞ്ഞു വരുത്തുന്നേ. അനി എന്നെ ഭാര്യയായിട്ട് കണ്ടിട്ടില്ല, അനി എന്നെ പീഡിപ്പിക്കുമായിരുന്നു. അത് മാത്രല്ല, ചന്തു എന്ന് പറയുന്നൊരു കുട്ടി അവിടെയുണ്ട്, അത് ആദർശിന്റെ മോളാണ്. പക്ഷെ ആദർശ് ഇതുവരെയായിട്ടും ആദർശിന്റെ ഭാര്യയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിട്ടില്ല. ആദ്യ ഭാര്യ ഇപ്പോഴും തളർന്നു കിടക്കുവാണ്. അവർ തളർന്നു കിടക്കുന്നതിന്റെ പിന്നിൽ ആദർശാണോന്ന് പോലും സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു കള്ളക്കഥ തന്നെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ കഥയെല്ലാം കിരൺ അറിഞ്ഞു. കിരൺ അറിഞ്ഞ ഉടനെ കിരൺ എന്ത് ചെയ്യുവാണ്, ആദർശിനെ ഫോൺ വിളിക്കുവാണ്. പിന്നീട് ആദർശിനോട് പറഞ്ഞു, ആദർശെ പണി പാളിയില്ലോ എന്ന് പറയാണ്. എന്താടാ, എന്താ കാര്യം എന്താ? അല്ല, നമ്മൾ ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങളെല്ലാം പുറത്തായല്ലോ. പുറത്തായെന്നോ? എന്ത് രഹസ്യം? അല്ലപ്പ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല എടാ, എനിക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, അനാമിക പോയി കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം കിട്ടിയിട്ടുണ്ട് ന്യൂസിൽ. അപ്പൊ എന്നെ അറിയുന്ന ഒരാളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ അവര് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതാ, നിനക്കെതിരെയൊക്കെ ആയിട്ടാ നീങ്ങിയിരിക്കുന്നത്. ഇത് കേട്ടപ്പോ ഒരു നിമിഷം ആദർശം ഞെട്ടിപ്പോയി. ആദർശം അതൊരിക്കലും പ്രതീക്ഷയില്ല. കിരൺ പറഞ്ഞു സൂക്ഷിച്ചിരിക്കുന്ന നല്ലതാ, ഒരു പക്ഷെ അവൾ എന്ത് ഭാവിച്ച് ഇറങ്ങി തിരിച്ചിരിക്കുന്ന അറിയത്തില്ല. ശക്തമായിട്ട് പ്രതിരോധിക്കാൻ തയ്യാറായിട്ട് വേണം ഇരിക്കാനായിട്ട്. ഇങ്ങനെ കിരൺ കുറച്ച് ഉപാധികളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം നയന ചോദിച്ചു, എന്താ ആദർശേട്ടാ കാര്യം? അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അവളുണ്ടല്ലോ അനാമിക, അവള് ചതിച്ചെന്ന് പറയണേ. ചതിച്ചെന്നോ? എന്താ കാര്യം? പിന്നീടാണ് ആ കാര്യങ്ങളെല്ലാം പറയണേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ആദർശേട്ടൻ എന്തിനാ ഭയക്കണേ? ആദർശേട്ടന്റെ കുഞ്ഞല്ല ചന്തുമോള്. അങ്ങനെ വന്നാലും ഒരു ടെസ്റ്റ് നടത്തിയാൽ പോലും അത് അനിയുടെ അന്ന് തിരിച്ചറിയും. പക്ഷെ അതല്ല, അനിയുടെ അല്ല അബിയുടെ അന്ന് തിരിച്ചറിയും. പക്ഷെ അതല്ല നയനെ, നമ്മൾ കുറച്ചു നാളത്തെ നാണം കെടുവല്ലോ. ആദർശേട്ടൻ അതോർത്ത് പേടിക്കണ്ട. ഇനി ആരെങ്കിലും ചോദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നോട്ടെ, ഞാൻ അതിനെ നേരിട്ടോളാം. ആദർശേട്ടൻ പേടിക്കേണ്ട കാര്യമില്ല. ഇത് ആദർശേട്ടൻ മനഃപൂർവ്വം കരിവാരിത്തേക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന. ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല. നമ്മുടെ കയ്യിലും ഉണ്ടല്ലോ പല തെളിവുകളും. അവള് കൊണ്ട് എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ. അവള് ചിലപ്പം കാണിക്കാൻ പോകുന്ന വീഡിയോസും കാരണം നന്ദുവിന്റെ അനിയുടെ ഒക്കെ വീഡിയോസ് കൊണ്ടേ കൊടുത്തു കാണുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിലും തെളിവുണ്ട്, എന്ത് ചെയ്യണം നമുക്കും അറിയാം. ആദർശ് പറഞ്ഞു, നന്ദുവിന്റെ കാര്യം അറിയാലോ, നന്ദു SI ആണ്, അപ്പം അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ നന്ദുവിനുണ്ടാവില്ലേ? നയന പറഞ്ഞു, അതെനിക്കറിയാം, അത് ഓർക്കുമ്പോൾ ഒരു വിഷമമുള്ളൂ, സാരമില്ല, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം ആദർശേട്ടാ, ആദർശേട്ടൻ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ആദർശിനെ സമാധാനിപ്പിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനിയിപ്പൊ അവൾ എന്തൊക്കെ നാടകം കളിച്ചാലും ആ നാടകങ്ങളൊക്കെ പൊളിച്ചെടുക്കും. മുത്തശ്ശൻ വെറുതെ ഇരിക്കുവോ? ഒരു കാരണവശാലും ഇല്ല. അനാമിക്ക് കിട്ടിയേക്കുന്നേക്കാളും കൂടുതൽ തിരിച്ചടിയാ കിട്ടാൻ പോന്നെ. 10 കോടി രൂപ വാങ്ങിച്ചോണ്ട് പോകാനിരിക്കുന്ന അവൾക്ക് 10 പൈസ പോലും കൊടുക്കാതെ മുത്തശ്ശൻ അടിച്ചിറക്കുകയും ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.